Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Aided Higher Secondary Teachers അസോസിയേഷന്റെ 34-ാമത് സംസ്ഥാന സമ്മേളനം muvattupuzha യിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശമ്പള പരിഷ്കരണ കുടിശ്ശികയും ഡിഎയും ഡിഎ കുടിശ്ശികയും കവർന്നെടുക്കുന്ന സർക്കാർ മൂല്യനിർണയ വേതനവും പരീക്ഷാ നടത്തിപ്പ് ചിലവുകളും കൃത്യമായി നൽകാതെ ഹയർ സെക്കൻഡറി അധ്യാപകരെയും പ്രിൻസിപ്പൽമാരെയും ദ്രോഹിക്കുന്ന സമീപനത്തിൽ നിന്നും പിൻവാങ്ങണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. muvattupuzha യിൽ വെച്ച് നടന്ന എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 34-ാമത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വി.ഡി. സതീശൻ സാർ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. നമുക്കെല്ലാം നിറഞ്ഞ കയ്യടിയോടെ ഈ സമ്മേളനത്തിലേക്ക് അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യത്തെ സ്വാഗതം ചെയ്യുന്നു.
ഞാൻ പറയുന്നു, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ തകർച്ചയ്ക്ക് വഴിതെളിക്കുന്ന ഒന്നാണ് ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. ഒരു കാരണവശാലും നമുക്ക് അത് അംഗീകരിക്കാൻ നമുക്ക് സാധ്യമല്ല, നമുക്കത് സ്വീകാര്യമല്ല. അത് അക്കാഡമിക് ആയിട്ടുള്ള കാര്യമായിട്ട് ആലോചിച്ചാലും അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഇത് രണ്ടുമാണ് നമുക്ക് പൊതുവിദ്യാഭ്യാസത്തിൽ വേണ്ടത്. അക്കാഡമിക് ആയിട്ടുള്ള മികവും അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്തുള്ള കാര്യങ്ങളും ഇത് നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള പ്രശ്നങ്ങൾ, ഈ രണ്ടിനും കാതലായ തകർച്ച സംഭവിക്കുന്ന തരത്തിലാണ് ഈ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനും ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഗവൺമെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ശക്തിയായി കേരളത്തിലെ പ്രതിപക്ഷം എല്ലാ ഘട്ടത്തിലും എതിർക്കും എന്ന് മാത്രമല്ല, നിങ്ങൾ പേടിക്കേണ്ടത് തീരാറായി, ഈ ഭരണം തീരാറായി. അതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എടുത്ത് അറബിക്കടലിലെറിയും എന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഒരു തരത്തിലും നമുക്ക് സ്വീകാര്യമല്ല. അത് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും അസന്നിഗ്ധമായി നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറിയെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മാറിയിരിക്കുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെയും വികലമായ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളെയും വേരോടെ പിഴുതെറിയാനുള്ള സമയം അതിക്രമിച്ചുവെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ സമ്മേളനത്തിൽ പറഞ്ഞു. ജി കാർത്തികേയൻ സ്മാരക അവാർഡ്, ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണൻ സ്മാരക അവാർഡ്, പി ലതിക ടീച്ചർ അധ്യാപക അവാർഡ് ജേതാക്കളായ കെ.എ. വർഗീസ്, ഹരികുമാർ, ജിബി എ പോൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. റോജി എം ജോൺ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, municipal chairman P P Eldhose, organising secretary Jiji Thomas, സംസ്ഥാന ട്രഷറർ കെ.എ. വർഗീസ്, കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ്, HSSTA സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ എം ജോർജ്, PSCEA P K Subhash Chandran, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ നീൽ ടോം, മനോജ് ജോസ്, ടി.എൻ. വിനോദ്, ശ്രീരംഗം ജയകുമാർ, രാജേഷ് ജോസ്, സംസ്ഥാന സെക്രട്ടറിമാരായ ജിജി ഫിലിപ്പ്, ബിജി ദാമോദരൻ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.